തളർന്നു പോയി ഗൈസ്. എനിക്ക് എനിക്ക് ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഒരുപാട് ചട്ടിച്ചോറും പിന്നെ അൽഫാമും പെരി പെരി അൽഫാമും.
എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടല്ലോ. പിന്നെ
Hello guys, good morning, welcome back to my YouTube channel. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇതുപോലെ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ അത് പരത്താനുള്ള ബ്രഷ് കാണുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തത്. എന്നിട്ട് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി. ഇന്ന് രാവിലെ ഇന്ന് രാവിലെയല്ല, ഇന്ന് ഞാനൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് പോവുകയാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കേട്ടതൊക്കെ യൂട്യൂബിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ
Hi dears, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു സ്ഥലത്തേക്ക് പോവാണ്. കുറേ നാളായിട്ട് വിചാരിക്കണു. പിന്നെ നമ്മൾ വീഡിയോസിലൊക്കെ ഒരുപാട് കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ കഴിഞ്ഞ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവില് ഞാൻ അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടുള്ള ഒരു വർഷമായിരുന്നു. എനിക്ക് ഒരു വേസ്റ്റ് ഇയർ ആണെന്ന് തന്നെ പറയാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയായിരുന്നു ഞാൻ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളെ കോടതി കേസ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. ഞാനാണ് കേസ് കൊടുത്തതെങ്കിലും ആ ഒരു വർഷം ഞാൻ കുറേയധികം റിഗ്രറ്റ് ചെയ്തിരുന്നു, എന്തിനാണ് ഇങ്ങനെ ഒരു കേസ് കൊടുത്തതെന്ന് പോലും. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് തന്നെ മാനസികമായിട്ട് നമ്മളൊരു കേസ് കൊടുക്കുമ്പോൾ നമ്മളും അതിന് പിറകെ ഇങ്ങനെ നടക്കണമല്ലോ, അല്ലാതെ നമ്മൾ കേസ് കൊടുത്തെന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ കേസിനെ കുറിച്ച് സെർച്ച് ചെയ്തപ്പോഴാണ് ജഡ്ജി അമ്മാവൻ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ യൂട്യൂബിൽ കണ്ടത്. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ലായിരുന്നു. അന്ന് ഈ ടെമ്പിൾ അത്ര ഫേമസ് ഒന്നും അല്ലായിരുന്നു ഒരു വൺ ഇയർ മുമ്പ്. അപ്പം ഞാനിങ്ങനെ ദിലീപൊക്കെ പോയിട്ടുള്ള ഒരു ക്ഷേത്രമാണെന്നൊക്കെ കേട്ടു. പക്ഷെ ഞാൻ കാര്യമായിട്ട് എടുത്തില്ല. പിന്നെ ഇപ്പോഴാണ് ഞാൻ വീണ്ടും രാഹുൽ മാങ്കൂട്ടമൊക്കെ പോയത് കണ്ടത്. അപ്പം എനിക്ക് തോന്നി എന്തായാലും ഒന്ന് പോകണമെന്നുള്ളത്. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ കേസ് കൊടുത്തിട്ടുള്ള ആൾക്കും കൂടെ വേണ്ടിയിട്ട് എനിക്കൊന്ന് ആ അമ്പലത്തിൽ പോകണമെന്നുണ്ടായിരുന്നു. എന്താ അഭിപ്രായം? അപ്പോൾ ഗെയ്സ്, അപ്പോൾ നമ്മൾ കഴിച്ചിട്ടൊന്നുമില്ല. സമയം ഒന്നരയായി. ഒന്നരയ്ക്കാണ് ഇറങ്ങിയത്. എട്ട് മണിക്കാണ് അവിടെ അമ്പലം. രാത്രിയാണ് അമ്പലം അവിടെ ഓപ്പൺ ആവുക. ആ ജഡ്ജി അമ്മാവൻ ദേവിയുടെ നട അടച്ചതിന് ശേഷം മാത്രമാണ് ജഡ്ജി അമ്മാവൻ്റെ അമ്പലം തുറക്കുള്ളൂ. അതുകൊണ്ട് നമുക്ക് രാത്രി മാത്രമാണ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ജഡ്ജി അമ്മാവൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനും വഴിപാടുകൾ ചെയ്യാനും പറ്റുള്ളൂ. പ്രാർത്ഥനയൊക്കെ ചെയ്യാം, പക്ഷെ നമുക്ക് അവിടുത്തെ നട ഓപ്പണായി ജഡ്ജി അമ്മാവനെ തൊഴുകണമെങ്കിൽ രാത്രി ദിവസങ്ങൾ രാത്രി മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ കേട്ടത്. അതുകൊണ്ടാണ് നമ്മൾ ട്രെയിനിൽ പോവാണ്ടിരുന്നത്. രാത്രിയല്ലേ, രാത്രി തിരിച്ചു വരാൻ ബുദ്ധിമുട്ടാവും. മാത്രമല്ല നാളെ സ്കൂൾ ഓപ്പൺ ആവുകയാണ്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ട് ഇന്ന് പെട്ടെന്നുള്ളൊരു യാത്രയാണ്. അപ്പം നമുക്ക് ജഡ്ജി അമ്മാവൻ ക്ഷേത്രത്തിനെ കുറിച്ച് ഞാൻ പോയി വന്നതിന് ശേഷം കൂടുതൽ വിവരങ്ങൾ ഞാൻ പറയാം. ഞാനൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ ഇഡ്ഡലി മാത്രമേ കഴിച്ചിട്ടുള്ളൂ രാവിലെ.
പിന്നെ അമ്പലത്തിൻ്റെ സ്ഥലം കൂടെ ഞാൻ പറഞ്ഞു തരാം. കോട്ടയം പോയി, കോട്ടയം മുണ്ടക്കയം പൊൻകുന്നം അങ്ങനെ ഒരു സ്ഥലത്താണ്. എനിക്കറിയില്ല, ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ടേ ഉള്ളൂ. ചെറുകുന്ന് ചെറു ചെറു ചെറുവള്ളി ദേവി ടെമ്പിൾ.
നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഇറങ്ങിയത് ഒരു ഒരു മണിക്കാണ്. ഞങ്ങൾ പോകുന്നത് കാറിലാണ്. എനിക്ക് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പുള്ളിക്ക് പെട്രോൾ വണ്ടിയിൽ പെട്രോൾ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ, അല്ലെങ്കിൽ ഞങ്ങൾ ട്രെയിനിൽ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത്രയും ദൂരം നമ്മൾ പൊൻകുന്നം നമുക്ക് പോകണം. അപ്പോൾ അത്രയും ദൂരം ട്രെയിനിൽ പോയിട്ട് കോട്ടയം വരെ പോയി പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ബസ്സോ ഓട്ടോ പിടിച്ച് പോയാലും അവിടേക്ക് അമ്പലത്തിന് അങ്ങോട്ട് അത്രയും ബസ് റൂട്ടൊന്നുമില്ല. അപ്പോൾ രാത്രിയാണ് അവിടെ നട തുറക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കാറിൽ പോയത്. അപ്പോൾ ഫ്രണ്ടിൻ്റെ വണ്ടി ആയതുകൊണ്ട് നമ്മൾ പെട്രോളൊക്കെ അടിച്ചു കൊടുത്തിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അയാൾ പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് ഒരു കടയിൽ. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് തന്നെ വെജ് കഴിക്കാൻ പറ്റുള്ളൂ. നോണാണ് ഞാൻ എപ്പോഴും എനിക്ക് നോൺ കഴിക്കാൻ നോൺ കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഫുഡ് കഴിച്ചതായിട്ടേ തോന്നില്ല. അപ്പോൾ ഞങ്ങൾ ഒരു ചപ്പാത്തി മാത്രമേ കഴിച്ചുള്ളൂ. അപ്പോൾ അയാൾക്ക് ചപ്പാത്തിയോ പൊറോട്ടയോ എന്തോ ആളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗോബി മഞ്ചൂരിയൻ കറി, മഞ്ചു അങ്ങനെ അങ്ങനെ ഒരു കറി. എനിക്ക് ഈ പറയുന്ന വെജിലുള്ള കറികളെ കുറിച്ചൊന്നും കൂടുതൽ അറിയില്ല. പക്ഷേ എനിക്ക് ചില്ലി ചിക്കൻ്റെ തന്നെ ടേസ്റ്റ് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു ചപ്പാത്തിയേ കഴിച്ചുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നോൺ ഇല്ലാത്തതുകൊണ്ട് അധികം കഴിക്കാനായിട്ടുള്ള ഒരു ഇതില്ല. അമ്പലത്തേക്ക് പോകുമ്പോൾ പിന്നെ നോൺ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് വേറെ എങ്ങോട്ടും അല്ല, ജഡ്ജി അമ്മാവൻ അമ്പലത്തിലേക്കാണ്. ഞാൻ ഈ അമ്പലത്തിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, യൂട്യൂബിലൂടെ കേട്ടിട്ടുണ്ട് കേട്ടോ.
ബിരിയാണിയുടെ കൂടെയൊക്കെ.
അപ്പോൾ എനിക്ക് കുറേ ദൂരം വണ്ടി ഓടിച്ചിട്ട് ഛർദ്ദിക്കാൻ പറ്റില്ല. ഒരു ലൈം ലൈം ടീ ലൈം tea കുടിച്ചു. പിന്നെ നമ്മളിത് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിലെത്തിയിട്ട് ആദ്യം തന്നെ ഇളനീരും ഇളനീര് കൊണ്ട് അത് ജഡ്ജി അമ്മാവന് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ചെറുവള്ളി ദേവി ക്ഷേത്രമാണ് കേട്ടോ ഇത്. കോട്ടയ കോട്ടയം പൊൻകുന്നമാണ്. പൊൻകുന്നത്തു നിന്നും ഒരു എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോയത്. ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് ഞാൻ കേട്ടത് യൂട്യൂബിലൂടെയാണ്, ഇപ്പോഴൊന്നുമല്ല. ഇപ്പോൾ കുറച്ചും കൂടെ ഇത് ഈ അമ്പലത്തിനെ കുറിച്ചിട്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഈ ഒരു അമ്പലത്തിൽ പോയതിന് ശേഷവും പിന്നെ ദിലീപ് പോയതിന് ശേഷവും ഒക്കെ ന്യൂസ് ചാനലുകളിലൊക്കെ ഈ ഒരു അമ്പലം വരുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ ഞാൻ ഈ ഒരു അമ്പലത്തിനെ കുറിച്ചിട്ട് യൂട്യൂബിൽ കേട്ടിട്ടുണ്ട്. ഒരു രണ്ട് വർഷം മുമ്പ് ഞങ്ങളെ കേസും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഈ ഒരു അമ്പലത്തെക്കുറിച്ച് കേട്ടിരുന്നു. ശ്രീശാന്ത് അതുപോലെ രാഷ്ട്രീയക്കാർ, ഒരുപാട് പ്രമുഖരായിട്ടുള്ള ആൾക്കാർ, രാഷ്ട്രീയത്തിലുള്ളവർ, സിനിമാ മേഖലയിലുള്ളവരൊക്കെ വരുന്ന ഒരു അമ്പലമാണ്. നമ്മൾ കേസുകളിൽ അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാകും എന്നാണ് വിശ്വാസം. അപ്പോൾ ഇവിടെ നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ നം എനിക്ക് തോന്നുന്നു, എന്നെ സംബന്ധിച്ച് ഞാനിവിടെ പോയത് നമ്മൾ കൊടുത്ത കേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു പ്രശ്നവും, അതായത് ഓപ്പോസിറ്റുള്ള ആൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഞാൻ ഇടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തതാണ്. ഈ ഇത് ഞാൻ പോയത് ഞങ്ങൾ കേസിനൊക്കെ വിധി വരുന്നതിന് ഒരുപാട് മുന്നെയാണ് ഞാൻ ഈ ഒരു അമ്പലത്തിൽ പോയത്. ഇതിൽ ഡേറ്റ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ജനുവരി ഫസ്റ്റ് ജനുവരി ഫസ്റ്റ് ആണെന്ന് തോന്നുന്നു. അതോ ഡിസംബർ ഡിസംബറിലെ വെക്കേഷനാണ് ഞങ്ങൾ ഇതിൽ ഇവിടെ പോയത്. ആ ഡിസംബർ വെക്കേഷനാണ് നമ്മൾ ഈ ഒരു അമ്പലത്തിൽ പോയത്. പക്ഷെ ഞാൻ ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാനുള്ള കാരണം, നമ്മളെ ജഡ്ജ്മെൻറ്റ് വരുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെയുള്ളൊരു ജഡ്ജ്മെൻറ്റ് തന്നെ വരുവാണെങ്കിലല്ലേ ഞാനിത് ഇട്ടിട്ട് കാര്യമുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാനായിട്ട് വെയിറ്റ് ചെയ്തത്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെയുള്ളൊരു ജഡ്ജ്മെൻറ്റ് തന്നെയാണ് വന്നത്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ യാതൊരു വ്യത്യാസവും ഇല്ലാതെയാണ് നടന്നത്. അപ്പോൾ ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് ഞാൻ എനിക്കറിയാവുന്നൊരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ കൂടുതലൊന്നും എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. പക്ഷെ ജഡ്ജി അമ്മാവൻ എന്നൊരു പ്രതിഷ്ഠ പ്രതിഷ്ഠ കേട്ടപ്പോഴാണ് ഞാൻ ഈ ഒരു അമ്പലത്തിനെ കുറിച്ചൊന്ന് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിച്ചത്. ഇത് പതിനെട്ടാം നൂറ്റാണ്ടിലെ തിരുവിതാംകൂറിലെ ഒരു ജഡ്ജിയായിരുന്നു ഗോവിന്ദപിള്ള. അപ്പോൾ ആ ഒരു ന്യായാധിപനായിട്ടുള്ള ഒരാൾ അദ്ദേഹത്തിൻ്റെ അനന്തരവനൊരു ശിക്ഷ വിധിച്ചു. ആ ശിക്ഷ അയാൾ നിരപരാധിയായിരുന്നു. പക്ഷെ പിന്നീടാണ് ആൾ നിരപരാധിയാണ് എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ കുറ്റബോധം കൊണ്ട് തന്നെ ഈ ഗോവിന്ദപിള്ള തനിക്ക് സ്വയം ശിക്ഷ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് രാജാവിനോട് പറഞ്ഞു. അദ്ദേഹത്തെ അതുപോലെ തന്നെ കാല് കുതികാല് വെട്ടിയിട്ട് തൂക്കിലേറ്റാൻ പറഞ്ഞു. കാരണം അത്രയും വേദനയുള്ളൊരു മരണം അദ്ദേഹം സ്വയം ചോദിച്ചു വാങ്ങിച്ചു. കാരണം ഒരു നിരപരാധിയായിട്ടുള്ള ഒരാളെ ശിക്ഷിച്ചതിൻ്റെ കുറ്റബോധം കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആ ഒരു സ്വയം ആ ഒരു ശിക്ഷ ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ രാജാവ് അദ്ദേഹത്തിനെ ശിക്ഷിച്ചു, കുതികാല് വെട്ടി തൂക്കിലേറ്റി. അങ്ങനെ അദ്ദേഹം ആ ഒരു ആത്മാവ് അലഞ്ഞു തിരിഞ്ഞിരുന്നു. അത് അതിലൂടെ ഒരുപാട് ദുരന്തങ്ങൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായെന്നൊക്കെയാണ് പറയണേ. അപ്പോൾ ഈ ഒരു ജഡ്ജി അമ്മാവൻ, അതായത് ഗോവിന്ദപിള്ള എന്ന് പറയുന്ന ആൾ ചെറുവള്ളി ദേവിയുടെ ഭക്തനായിരുന്നു. ചെറുവള്ളി ദേവിയുടെ ഭക്തനായതുകൊണ്ട് ഈ ഒരു അമ്പലത്തിൽ അദ്ദേഹത്തിനെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേസുകളിൽ പെട്ട ആളുകൾ കേസുകളിൽ നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു ചെറിയ ന്യായം ഉണ്ടെങ്കിൽ, സത്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി ഉണ്ടാകും എന്നാണ് വിശ്വാസം. അപ്പം ഞാനിത് ഒരുപാട് നാളായിട്ട് ഈ ഒരു അമ്പലത്തിനെ കുറിച്ച് ഞാൻ രണ്ട് വർഷം മുന്നേ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് ഇങ്ങോട്ട് പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ഉള്ളിലോട്ടായതുകൊണ്ട് എങ്ങനെ പോവും, ട്രെയിനിൽ പോയാലും അവിടെ നിന്ന് വീണ്ടും ബസ്സിൽ പോകണം. പിന്നെ രാത്രി എട്ട് മണിക്ക് ശേഷം മാത്രമാണ് ജഡ്ജി അമ്മാവൻ്റെ നട തുറക്കുള്ളൂ. ഞങ്ങളിവിടെ എത്തിയത് കറക്റ്റ് എട്ട് മണിക്ക് ഒരു രണ്ട് മിനിറ്റ് മുമ്പാണ്. അപ്പോൾ ദേവീനെ ദേവീൻ്റെ നടയിൽ നമ്മൾ ആദ്യം പ്രാർത്ഥിച്ച് ദേവീനെ പ്രാർത്ഥിച്ച് ദേവിക്കുള്ള വഴിപാടുകൾ ചെയ്തതിന് ശേഷം മാത്രമാണ് ജഡ്ജി അമ്മാവൻ്റെ അടുത്ത് പോയിട്ട് ജഡ്ജി അമ്മാവനുള്ള വഴിപാടുകൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ദേവിക്കാണ് വഴിപാടുകൾ ചെയ്യേണ്ടത്. അപ്പം ഞങ്ങൾ പോയ സമയത്ത് എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ എത്തി ദേവീനെ കണ്ടതിന് ശേഷമാണ് നട അടച്ചത്. അതിനുശേഷം പിന്നെ ജഡ്ജി അമ്മാവൻ്റെ അടുത്ത് പോയി. പിന്നീടാണ് അവിടെ ഫയലൊക്കെ പൂജിക്കാൻ കേട്ടോ. നമ്മൾ ഫയൽ ഫയൽ മീൻസ് നമ്മളെ കേസിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഡോക്യുമെൻറ്റ്സും
ആരൊക്കെയോ നോക്കുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ
നിന്ന് ഇറങ്ങാൻ പോവാണ്.
പേപ്പറുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ഫയൽ പൂജയൊക്കെ ഉണ്ട് ഇവിടെ.
സമയം എത്രയായി?
പിന്നെ അതുപോലെ കേസ് നമ്പർ പറഞ്ഞിട്ടാണ് ഇവിടെ പൂജിക്കുക.
സമയം എത്രയായിണ്ടാവും?
അപ്പോൾ നമ്മൾ നമ്മളുടെ പേരും നാളും പറഞ്ഞിട്ട് നമ്മൾ സാധാരണ അമ്പലത്തിൽ പുഷ്പാഞ്ജലി കഴിക്കുന്നത് പോലെ നമ്മളിവിടെ ഇപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞിട്ട് കേസ് നമ്പർ ഉണ്ടാവുമല്ലോ, ആ ഒരു കേസ് നമ്പർ ആണ് നമ്മളിവിടെ പറയേണ്ടത്.
സമയം ഇപ്പോൾ ഒരു ഒമ്പതര പത്ത് മണിയായിട്ടുണ്ടാവും കേട്ടോ. രാത്രി ആയതുകൊണ്ട് നമുക്കൊന്നും അങ്ങനെ. ഞാനിവിടെ വെച്ചിട്ട് എൻ്റെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായി. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടല്ലോ. പിന്നെ നാളെ സ്കൂളായതുകൊണ്ട് നമ്മൾ നേരത്തെ ഇന്ന് തന്നെ ധൃതി പിടിച്ച് വന്നതാണ്. പക്ഷേ ഇവിടെ വന്നപ്പോഴും ഭാഗ്യത്തിന് രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഭഗവതീനെ കാണാനൊക്കെ കഴിഞ്ഞു.
എന്നിട്ടാണ് നമ്മൾ പൂജിക്കേണ്ടത്. ഇപ്പോൾ ഫയലാണ് പൂജിക്കേണ്ടത് വെച്ചാൽ കേസിൻ്റെ ഫയൽ പൂജയ്ക്കുള്ളത് ആദ്യം നമ്മൾ അവിടെ നിന്ന് റിസീപ്റ്റ് ആക്കിയിട്ട് ജഡ്ജിമാരുടെ നടയിൽ കൊടുക്കണം.
കൂടുതൽ വിശേഷം ഞാൻ പോകുന്ന വഴിക്ക് പറയാം. അപ്പം എന്നാൽ നമുക്ക് വണ്ടിയുടെ അടുത്തേക്ക് പോവാം.
അങ്ങനെ നമ്മൾ ഇളനീര് കൊടുക്കാം. അപ്പോൾ അതൊക്കെയാണ് ഇവിടുത്തെ വഴിപാടുകൾ.
നമുക്ക് ഈ ഇളനീര് നമ്മൾ ഭഗവാന് കൊടുത്തതാണ്.
എട്ട് മണി, രാത്രി എട്ട് മണിക്കാണ്.
അപ്പോൾ അത് ഭഗവാൻ കുടിച്ചിട്ടുണ്ടാവും.
പകലില്ലെന്നാണ് തോന്നുന്നത്, കാരണം പകലുണ്ടെങ്കിൽ ഞങ്ങൾ പകൽ പോയേനെ.
അതുകൊണ്ടാണ് അതിൽ വെള്ളമില്ലാത്തത്. ആ ജഡ്ജി അമ്മാവന് വഴിപാട് നടത്തുന്നതാണ്.
പക്ഷെ ഇത് രാത്രിയായിരുന്നു. രാത്രി എട്ട് മണിക്ക് ശേഷമാണ് ജഡ്ജിമാരുടെ നട തുറക്കുന്നത്. അപ്പോഴാണ് പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ആ സമയത്ത് പോകണം എന്നുള്ളതുകൊണ്ട് ഞങ്ങളിങ്ങനെ കാറിൽ വന്നതാണ്.
പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റായിട്ടോ. കുറച്ചും കൂടെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒരു ആറരയ്ക്കൊക്കെ വരണമെന്നാണ് അവർ പറഞ്ഞത്.
ട്രെയിനിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം പിന്നെ നമ്മൾ പൊൻകുന്നത്തേക്ക് പോകണം. പൊൻകുന്നത്തേക്ക് പൊൻകുന്നത്ത് നിന്ന് കോട്ടയത്തേക്ക് പോകണം. അപ്പോൾ അത്രയും ദൂരം നമുക്ക് വണ്ടി കാര്യങ്ങളൊന്നും കിട്ടാനായിട്ട് വലിയൊരു, ഇപ്പോൾ സ്വന്തം വണ്ടിയിൽ വരുന്നതാണ് ഇപ്പോൾ എന്തുകൊണ്ടും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
എവിടെ എവിടെയാ?
അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥി ഞാൻ എന്താണോ പ്രാർത്ഥിച്ചത് അത് തന്നെയാണ് നടന്നത്. അതാണ് എൻ്റെ ആശ്വാസം. കാരണം ആരെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് മാത്രമാണ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നടന്നു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി, അല്ലെങ്കിൽ ഒരുപാട് സത്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടെ ഞാനിങ്ങനെ ദിലീപിൻ്റെ കേസിൽ ദിലീപിൻ്റെ അനിയൻ ഇവിടെ വന്നിരുന്നു എന്നുള്ളത് യൂട്യൂബിൽ ഏഴ് വർഷങ്ങൾക്ക് മുന്നേ കേട്ടിരുന്നു, ജാമ്യം കിട്ടാനായിട്ട്. അപ്പോൾ കേസിൻ്റെ വിധി വന്നതിന് ശേഷവും ഇങ്ങനെ അദ്ദേഹം വന്നിരുന്നു എന്നൊക്കെയാണ് ന്യൂസ് ചാനലുകളിൽ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം ഇവിടെ വന്നപ്പോഴും ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയായാലും എനിക്കിവിടെ ഒരു സത്യസന്ധമായിട്ടാണ് തോന്നിയത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മൾ എന്താണോ പ്രാർത്ഥിച്ചത്, എന്താണോ ആഗ്രഹിച്ചത് തന്നെയാണ് നടന്നത്. ഈ വീഡിയോ ഇടാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്തത് അതുകൊണ്ട് മാത്രമാണ്, ജഡ്ജ്മെൻറ്റ് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു തിരിച്ചു വരാനായിട്ട്. ഒരു ഒമ്പതര പത്ത് മണിയായി നമ്മൾ അവിടുത്തെ പൂജകളൊക്കെ കഴിഞ്ഞതിന് ശേഷം തിരിച്ചിറങ്ങാനായിട്ട്. പിന്നെ ഒരുപാട് മണിക്കൂറുകൾ യാത്ര ഉണ്ടല്ലോ. ഏകദേശം ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയി നമ്മൾ നാട്ടിലെത്തുമ്പോൾ. തൃശ്ശൂർ എത്തിയിട്ടാണ് കഴിച്ചത്. വെള്ളയപ്പവും ചിക്കൻ കറിയാണ് ഞാൻ കഴിച്ചത് തട്ടുകടയിൽ നിന്ന്. അപ്പം അങ്ങനെ രാത്രിയിൽ ഒരുപാട് വൈകി നമ്മൾ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രി മാത്രമാണ് അമ്പലത്തിൽ നട തുറക്കുകയുള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.